വലിയ നോയമ്പിൻ്റെ പത്തൊമ്പതാം ദിവസം പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. മത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. മത്സരം എപ്പോഴും ഒന്നാമതെത്താനാണല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ. ഇത്തരം മനോഭാവം മനസ്സിൽ കയറിയാൽ പിന്നെ മറ്റുള്ളവരെ പരിഗണിക്കുക വളരെ പ്രയാസമാണ്. പൗലോസ് ശ്ലീഹായിലൂടെ ഈശോ തന്നെയാണ് പറയുന്നത്, മാത്സര്യം മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒന്നാമതാകാനുള്ള ആഗ്രഹം നമ്മിൽ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായി കാണണമെങ്കിൽ അവരിൽ ദൈവ സാന്നിധ്യം കാണാൻ കഴിയണം. മറ്റുള്ളവരിൽ ദൈവ സാന്നിധ്യം കാണാൻ കഴിഞ്ഞാൽ അവരിലെ നന്മകൾ കാണുവാനും അംഗീകരിക്കാനും നമുക്ക് കഴിയും. അവിടെ പിന്നെ മത്സരത്തിനും സ്വാർത്ഥ ചിന്തകൾക്കും സ്ഥാനമില്ലാതാകും. മത്സര ബുദ്ധിയോടെ ചെയ്ത് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച രണ്ട് കാര്യങ്ങൾ ഓർക്കാം. ഈശോയോട് മാപ്പപേക്ഷിക്കാം. മറ്റുള്ളവർ എന്നേക്കാൾ മുന്നിലെത്തിക്കൊള്ളട്ടെ എന്ന് ബോധപൂർവം ചിന്തിച്ച് ഒരു പ്രവൃത്തി ചെയ്യാം. ഈശോയെ, സ്വയം താഴ്മയോടെ ചിന്തിക്കാൻ എന്നെ പരിശീലിപ്പിക്കണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.